കുറ്റിപ്പുഴ പാരീഷ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ടിൻസി തോമസ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഈ വർഷം ജൂൺ സെവൻറ്റീൻത്തിനാണ്. അതിനു മുന്നേ ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പത്രമൊക്കെ ഞാൻ വായിക്കായിരുന്നു. സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ വായിക്കായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഉടമ്പടി എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒ ഇ ടി ആ സമയത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജൂൺ സെവൻറ്റീൻത്തിന് മുന്നേ മാർച്ചിൽ ഞാൻ ഒരു വട്ടം എക്സാം എഴുതി. പക്ഷെ അത് കിട്ടിയില്ല. എൻ്റെ കഴിവുകൊണ്ട് എനിക്കിത് കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ജൂൺ സെവൻറ്റീൻത്തിന്. അതിനുശേഷം ഞാൻ ജൂലൈയിൽ എക്സാം എഴുതി. പക്ഷേ എനിക്ക് രണ്ട് മൊഡ്യൂൾസേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ ഈ റിസൾട്ട് വരുമ്പം ഞാൻ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് മെയിൽ ഓപ്പൺ ചെയ്തത്. അപ്പം ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് എനിക്കിത് കിട്ടിയില്ല എന്ന്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു സ്വരം കേട്ടു, നിന്നെ ഞാൻ തക്ക സമയത്ത് ഉയർത്തും എന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് അങ്ങനെ സങ്കടമൊന്നും തോന്നിയില്ല, കാരണം രണ്ട് മൊഡ്യൂൾസെങ്കിലും കിട്ടിയല്ലോ. പിന്നെ ശേഷം ഞാൻ വീണ്ടും പഠിച്ചു. ഉടമ്പടിയിൽ നല്ലോണം പ്രാർത്ഥിക്കുകയും കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു. അച്ഛൻ പറഞ്ഞതുപോലെ ദൈവസ്നേഹത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കാൻ പഠിക്കാനും ശ്രമിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. ഓരോരുത്തരും ദൈവത്തിൻ്റെ ആത്മാവിനെ കണ്ടുകൊണ്ട് ചെയ്യാനും ഒക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഓരോ ധ്യാനം കൂടുമ്പോഴും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി ഒരു പ്രാവശ്യം പുതുക്കി. അതിനുശേഷം സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിന് എക്സാം എഴുതി. അപ്പോഴും ഇതേപോലെ തന്നെ രണ്ട് മൊഡ്യൂൾസ് എനിക്ക് കിട്ടിയുള്ളൂ. അതിനുശേഷം ഞാൻ വീണ്ടും അത് റീവാലുവേഷൻ കൊടുത്തു. അപ്പോഴും അതേ റിസൾട്ട് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പിന്നീട് ഞാൻ വേറെ ഏജൻസിയിലൊന്നും പഠിക്കാനൊന്നും പോയൊന്നുമില്ല. മാതാവ് തന്നെയാണ് എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ മാതാവിനോട് സംശയങ്ങൾ ചോദിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നവംബർ ഇലവൻത്തിന് എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു. അതിനുശേഷം അതിന് മുന്നേ ഒക്ടോബർ മാസത്തെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേനെ സഹായിക്കണേ, ഇതെൻ്റെ അവസാനത്തെ എക്സാമാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ വന്നു. അച്ഛനെ കാണാൻ വന്ന സമയത്ത് ഇവിടെ പരിശുദ്ധ കുർബാനയ്ക്ക് നിന്നു. അപ്പോൾ കൊച്ചച്ഛനായിരുന്നു കുർബാനയ്ക്ക്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എൻ്റെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ലേ, ഈ സമയത്തെങ്കിലും എന്നെ പരീക്ഷിക്കരുത്, എനിക്കൊരു അനുഭവം തന്നെ എന്ന് തന്നെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിൻ്റെ ഒരു അടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രാ കുർബാനയിൽ ഉടനീളം എനിക്ക് പ്രത്യേക ഒരു സുഗന്ധം കിട്ടി. ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താണ് ആ സുഗന്ധം എന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ വെളിയിലേക്ക് ഇറങ്ങി ചെരുപ്പിടുന്ന സമയത്ത് ആ സുഗന്ധം ഭയങ്കര ഹൈ ഫ്ലെയിമിൽ എനിക്ക് കിട്ടി.
പിന്നീട് പത്രം വാങ്ങിക്കാൻ പോണ സമയത്തൊക്കെ എനിക്ക് ആ സുഗന്ധം കിട്ടിയിരുന്നു. അതിനുശേഷം ഞാൻ എക്സാമിന് നവംബർ ഇലവൻത്തിന് പോകുമ്പോഴും ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉപ്പ്, തൈലൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നു. ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കയ്യിൽ ത്രൂ ഔട്ട് the exam ഉണ്ടായിരുന്നു. ഓരോ മൊഡ്യൂൾസിന് മുന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതുപോലെ തൈലം നെറ്റിയിൽ പുരട്ടുകയും ടേബിളിൽ ഉപ്പൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതിനുശേഷം ആ എക്സാമിൻ്റെ ആ സമയത്തും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം ഇരുപത്തി എട്ടാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. അതിൽ എനിക്ക് യു കെ സ്കോർ നൽകി പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. അതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുകൂടാതെ തന്നെ ആത്മീയ ജീവിതത്തിലും വീട്ടിലായാലും കുടുംബ പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരു പ്രത്യേക ഒരു പ്രാർത്ഥന അന്തരീക്ഷമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അതിന് ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ മോൾക്കാണെങ്കിൽ എപ്പോഴും അസുഖമായിരുന്നു. ചുമ ആണെങ്കിൽ തുടങ്ങിയിട്ട് ഒരു നാല് മാസത്തോളം ചുമ മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ദൈവത്തോട് ചോദിക്കും, എന്തേ ചുമ മാറാത്ത ദൈവമേ എന്ന്. പിന്നെ പ്രാർത്ഥിച്ചും വേറെ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നുമില്ല. നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയണത് ആൾ ഫിസിക്കലി ഫിറ്റാണ്, എക്സ്റേ ഒക്കെ നോർമലാണ്, പക്ഷെ ചുമ എന്ത് ചെയ്താൽ മാറുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ഒരു സമയം രാത്രി ശ്വാസം മുട്ടുണ്ടായി കുഞ്ഞിന്. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എന്ത് ചെയ്താൽ കുഞ്ഞ് കിടക്കുന്നേ ഉണ്ടായിരുന്നില്ല, ശ്വാസം കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങൾ വിശ്വാസ പ്രമാണം സ്വർഗസ്ഥന പിതാവൊക്കെ ചൊല്ലി ഉപ്പിട്ട് നമ്മൾ ആവി വലിച്ചു. ആവി വലിച്ച് ആ സെക്കൻഡിൽ തന്നെ കുഞ്ഞിൻ്റെ ശ്വാസം മുട്ട് മാറി മാറി. അതുപോലെ കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞാണ്, കരച്ചിലേ ഉണ്ടായില്ല. അപ്പം തന്നെ കുഞ്ഞ് ശാന്തമായിട്ട് കിടന്നുറങ്ങി. ഇതിനും ദൈവത്തിനും ഈ അനുഗ്രഹം നൽകിയ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
പാനികുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന ടിൻസി തോമസിൻ്റെ അനുഭവസാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. നാല് പ്രാവശ്യം ഒ ഇ ടി എഴുതി നാലാമത്തെ പ്രാവശ്യം മാത്രം ജയിച്ച ഒരു ദൈവ കൃപയാലും അനുഗ്രഹത്താലും ജയിച്ചതിൻ്റെ ഒരു വിവരണമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചത്. വളരെ വലിയ ദൈവാനുഭവത്തിൻ്റെ ചില ഏടുകളും ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിപാലനയുടെ ചില നിമിഷങ്ങളൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് കേൾക്കുവാനായിട്ട് സാധിച്ചു. ആദ്യത്തെ പരീക്ഷ എഴുതിയപ്പോഴാണ് നാല് പരീക്ഷയാണ് ഒ ഇ ടി എഴുതിയത്. മാർച്ചിൽ ആദ്യ പ്രാവശ്യം എഴുതി, രണ്ടാമത് ഈ പറയുന്ന പോലെ ജൂലൈയിൽ എഴുതി, പിന്നെ സെപ്റ്റംബറിൽ എഴുതി, നവംബറിൽ എഴുതി. അങ്ങനെ നാല് പ്രാവശ്യം ഒ ഇ ടി പരീക്ഷ എഴുതിയിട്ട് നാലാമത്തെ പ്രാവശ്യം മാത്രമാണ് ജയിച്ചത്. അപ്പം നാലാമത്തെ പ്രാവശ്യം ജയിച്ചപ്പോൾ പറഞ്ഞതാണ്, ഞാൻ കോച്ചിങ്ങിനൊന്നും അവസാന പ്രാവശ്യം ഞാൻ പോയിട്ടില്ലായിരുന്നു, ദൈവത്തിൽ മാത്രം ഞാൻ ആശ്രയിച്ചു, പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കൊടുത്ത വിശുദ്ധ വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിവാരണം ചെയ്ത് പരിശുദ്ധ അമ്മയുമായിട്ട് ആയിരുന്നു.
എന്നിട്ട് എന്ത് സംഭവിച്ചു നമ്മൾ കേട്ടു. അവസാനത്തെ ആ പ്രാവശ്യം പരീക്ഷ മാർക്ക് വന്നപ്പോൾ യു കെ സ്കോർ കൊടുത്ത് കർത്താവ് അനുഗ്രഹിച്ചു എന്നാണ് പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ച് നമ്മളെയൊക്കെ വളരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഈ ആദ്യത്തെ പ്രാവശ്യം തോറ്റു കഴിഞ്ഞപ്പം തന്നെ മനസ്സിലായി എനിക്ക് എൻ്റെ പൂർണ്ണമായിട്ടുള്ള കഴിവുകൊണ്ട് എനിക്ക് സാധിക്കത്തില്ല എന്നുള്ള ബോധ്യമുണ്ടായെന്നാണ് പറയുന്നത്. എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചത് എൻ്റെ കഴിവുകൊണ്ട് സാധിക്കത്തില്ല, പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കണം, ദൈവത്തിൽ ഞാൻ പൂർണ്ണമായി എന്നെ തന്നെ അർപ്പിക്കണം, എങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. ചില വ്യക്തികളെന്ന് പറയുന്ന പരീക്ഷയാണെങ്കിലും മറ്റു പല കാര്യങ്ങളാണെങ്കിലും നമ്മളത് ആവർത്തിച്ച് നമ്മുടെ തന്നെ കഴിവിൽ ആശ്രയിച്ച് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എത്ര തോൽവികളും പരാജയങ്ങളും ഉണ്ടായാലും നമ്മൾ ആ ദൈവത്തിൻ്റെ ആ ഒരു ശക്തിയോ മനസ്സിലാക്കാതെ നമ്മളിൽ തന്നെ ആശ്രയിച്ച് അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. അവസാനം ഒന്നിനും ഒരു ഉത്തരം കിട്ടാതെ നമ്മൾ എവിടെയെങ്കിലും എത്തിച്ചെന്ന് നിൽക്കുന്ന അവസ്ഥകളൊക്കെ നമുക്കുണ്ടാവും. അത് വളരെയേറെ ദുഃഖത്തിൻ്റെയും അസ്വസ്ഥതയുടെയും ഒക്കെ സമയങ്ങളായിരിക്കും. പക്ഷേ ഈ സഹോദരിയെ സംബന്ധിച്ച് ആദ്യത്തെ പരീക്ഷ വിജയിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ തന്നെ മനസ്സിലായി അത് ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലായിട്ട്, അതായത് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കണം, എൻ്റെ കഴിവിൽ നിന്ന് ഞാൻ മാറി നിൽക്കണം, ദൈവത്തെ കൊണ്ട് പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ കണ്ട ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത് അത് എഴുതിയപ്പോൾ തന്നെ ജയിച്ചു, ജയിച്ചതല്ല നമ്മൾ കണ്ടത്, രണ്ട് മൊഡ്യൂള് പോയി. അപ്പോൾ രണ്ട് മൊഡ്യൂള് പോയപ്പോഴും പിന്നീട് ചിന്തിച്ച് വീണ്ടും പ്രാർത്ഥിച്ചു. അത് പോയെന്നും പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ച് ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ച് നടക്കുകയല്ല ചെയ്തത്. ആവർത്തിച്ച് ദൈവത്തെ വിളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അതിൽ മനസ്സ് മുടക്കിക്കൊണ്ട് പിന്നീട് തിരിഞ്ഞു പോവുകയല്ല. അപ്പോഴാണ് നമ്മുടെ വിശ്വാസം നമ്മൾ അളക്കപ്പെടുന്നതും വിശ്വാസം നമ്മൾ കാണിക്കാനുള്ളത്. വീണ്ടും നമ്മൾ ആവർത്തിച്ച് ദൈവത്തിൽ ശരണപ്പെടുവാനുള്ള വിളിയാണ്. ആ മകള് കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പം കിട്ടിയ വാക്യം നമ്മൾ കേട്ടു. ദൈവം വെളിപ്പെടുത്തി കൊടുത്തു, തക്ക സമയത്ത് നിന്നെ ഞാൻ ഉയർത്തും, തക്ക സമയത്ത് നിന്നെ ഞാൻ ഉയർത്തും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ്? ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട, ആകുലപ്പെടുകയും ആശങ്കപ്പെടുകയും ചെയ്യണ്ട. ഈ ഒരു തോൽവി നിനക്കൊരു നഷ്ടമോ കുറവോ ഒന്നും ജീവിതത്തിൽ നിന്നെ വരുത്തത്തില്ല, തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. അപ്പോൾ വിചാരിച്ചു അടുത്ത സമയത്ത് തന്നെ എന്നെ ഈ വിജയിപ്പിച്ചോളൂ എന്ന് വിചാരിച്ചു. ഉടമ്പടി പുതുക്കി വീണ്ടും പരീക്ഷയ്ക്ക് പോയി. ആ സമയത്തും രണ്ട് മൊഡ്യൂള് പോയി. അപ്പോൾ ചിന്തിച്ചതും ബോധ്യപ്പെട്ടതും എൻ്റെ സമയമായിട്ടില്ല, കർത്താവിൻ്റെ ആ സമയം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഞാൻ കാത്തിരിപ്പോടുകൂടി കഠിനമായി പരിശ്രമിച്ച് ഞാൻ വീണ്ടും ഇതിനു വേണ്ടി ഒരുങ്ങുമെന്നുള്ള ഒരു ഒരു ബോധ്യവും അതുപോലെ പരിശ്രമമാണ് ഉണ്ടായത്. നമ്മളാണെങ്കിൽ അതുകൊണ്ട് നിർത്തി തിരിച്ചു പോകും.
പക്ഷെ നല്ലൊരു വിശ്വാസത്തിൻ്റെ ശക്തി ഉള്ളത് കണ്ട് വീണ്ടും പരിശ്രമിക്കുന്ന ഒരു ഒരു വ്യക്തിനെയാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിൽ കണ്ടത്. ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ അവസാനത്തെ പരീക്ഷിക്കുമ്പോൾ കാണണമെന്ന് വിചാരിച്ചു. കുർബാന കൂടി ആ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന അവസരത്തിൽ ആവർത്തിച്ച് പറഞ്ഞു, എനിക്ക് വിജയിക്കാനായിട്ട് പോകുന്നതിൻ്റെ ഒരു അടയാളം അവിടുന്ന് കാണിച്ചു നൽകണം. ഈ അവസാന സമയമാണ് എനിക്കിതിൽ വിജയിക്കുന്നതിൻ്റെ ഒരു അടയാളം കാണിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ട് നല്ലൊരു ഫ്ലേവർ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ സ്മെല്ല് എനിക്ക് കിട്ടി. അത് ഞാനൊരു അടയാളമായിട്ട് വിചാരിച്ചു. ഇതൊരു അടയാളമാണ്, ഈ പരീക്ഷ എഴുതിയ ഞാൻ ജയിക്കുമെന്ന്. ആ ഒരു ഉറപ്പോടുകൂടി ഞാനൊരു കോച്ചിങ് ക്ലാസ്സിനും പോയില്ല. മാതാവിനോട് തന്നെ ഞാൻ ചോദിച്ച് സംശയ നിവാരണങ്ങൾ നടത്തി. പരീക്ഷയ്ക്ക് പോയപ്പോൾ വിശുദ്ധ വസ്തുക്കളെല്ലാം കൃത്യമായിട്ട് ഞാൻ ഉപയോഗിച്ചു. ഞാൻ തൈലം കഴിച്ച് ഉപ്പ് പുരട്ടി തേൻ ഉപയോഗിച്ച് കുരിശുരിച്ചു. അങ്ങനെ എല്ലാം ഞാൻ ചെയ്തു. പരീക്ഷയിൽ ഞാൻ ഒരു പേടിയും കൂടാതെ നന്നായിട്ട് എഴുതി. എനിക്ക് വിജയിക്കുവാനായിട്ട് സാധിച്ചു. അപ്പം നമുക്കൊക്കെ കാണിച്ചു നൽകുന്നൊരു വലിയൊരു വിശ്വാസത്തിൻ്റെ വഴിയാണ്. നൽകുന്ന വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക. പരാജയപ്പെട്ടാലും കർത്താവിൻ്റെ സമയമായിട്ടില്ല. കർത്താവിൻ്റെ സമയത്ത് നമ്മളെല്ലാം പരിഹരിക്കപ്പെടും, നമുക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക, ഉറപ്പോടുകൂടി പരിശ്രമിക്കുക. മറ്റൊന്നിലും നമ്മൾ കടന്നു പിടിക്കുവാനോ അല്ലെങ്കിൽ ആശ്രയിക്കുവാനോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകണ്ട. ദൈവം നമ്മളെ ഉയർത്തിക്കൊള്ളും. അതിനുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് തന്നുകൊള്ളും. എത്ര പരാജയം എത്ര തടസ്സവും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊള്ളട്ടെ, ആ കർത്താവിൻ്റെ ശക്തിക്ക് മുന്നിൽ ഇതൊന്നും എല്ലാം നിഷ്പ്രഭമാണ്. ഒന്നിനും അതിനെ തകർത്ത് തടഞ്ഞു നിർത്തുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നമ്മുടെ ജീവിതത്തെയും ഒരു വിശ്വാ ഈ ഒരു സാക്ഷ്യം ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കുകയും നമുക്ക് ഇതുപോലെ പരിശ്രമിക്കുകയും ജീവിത ക്ലേശത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ ഉത്തരം നൽകാൻ കർത്താവ് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കൈയടിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച അനുഗ്രഹത്തിന് നമുക്ക് വലിയ ഒരു നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.